ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നും പതിവ് പോലെ തന്നെ സ്പൂൺ എറിയുകയാണ്. ഫസ്റ്റ് ഇയർ എറിഞ്ഞു. എന്തെങ്കിലുമൊക്കെ ഇന്നും കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കാം. വാളയ്ക്ക് വേണ്ടി തന്നെയാണ് ഇന്നത്തെ പരിപാടി.
ഫ്രണ്ട്സ്, അന്ന് അങ്ങനെ ഇന്നത്തെ വേണ്ട നമ്മുടെ സുഗുണന് ആദ്യത്തെ വാള. വാളയാണോ?
ചെറുതാ, ഞാൻ പറഞ്ഞു.
മതി, ചെറുതെങ്കിൽ ചെറുത്.
ആ പ്ലെയർ മേടിച്ചു.
അയ്യോ, ഞാനും എടുത്തില്ല. ഫ്രണ്ട്സ്, അങ്ങനെ ഒരെണ്ണം കൂടെ അടിച്ചിട്ടുണ്ട്. റോയ് വാ. ഓ, വലുതായിരിക്കത്തില്ല, ചെറുത് തന്നെയാന്ന് തോന്നുന്നു. ചെറുത് തന്നെ. ഫ്രണ്ട്സ്, അടുത്ത രണ്ടാമത്തേത്. താനെവിടാ?
എന്റെ ബാഗിനകത്ത് മറ്റേ ഇതിരിപ്പുണ്ടെന്ന്.
എന്താ രണ്ടുപേർക്ക് ഉപ്പ് പുരട്ടാനുള്ളത് കിട്ടി.
ഉപ്പ് വരട്ടാനുള്ളത് കിട്ടി.
ഇനിയിപ്പം മക്കൾ പൊക്കോ പൊക്കോ പൊക്കോ, ഇല്ലില്ല പോത്തില്ല.
വീണ്ടും നിങ്ങൾ എറിയും.
കഷ്ടകാലം മാറി കേട്ടോ.
ഏ അന്ന്
ഓരോന്നിനെ കിട്ടിയ കഷ്ടകാലം മാറി. ആ പൊതി അതിൻ്റെ പുറകെ അങ്ങ് പൊക്കോളൂ, പൊതി അതിൻ്റെ കൂട്ടത്തിലങ്ങ് പൊക്കോളൂ.
ഏ പൊക്കോളൂ.
ഒരു മൂന്ന് കിലോ ഒരെണ്ണം അടിച്ചിരുന്നെങ്കിൽ. ഇവിടുന്ന് കിട്ടുന്നില്ല, നമുക്ക് അടുത്ത സൈറ്റിലേക്ക് മാറാം. അങ്ങോട്ട് എറിയാനുള്ളത് എറിയാത്ര എറിയാത്ര നോക്കി എറി വാ.
മറ്റേ താലത്തിനെ താലത്തിന് താലം കൊണ്ട് വരുന്ന പോലെ കയ്യിൽ എണ്ണ വീഴാതെ ഈ തെങ്ങയിലെല്ലാം ഓരോ കെട്ടിട്ട് നിർത്തണം. അതല്ല ഇത് തൂക്കിയിടാൻ.
തൂക്കിടാനല്ലേ?
ആ ഇതുകൊണ്ട് നേരത്തെ തൂക്കിയാ പോരെ. ഇപ്പം ഈ കിഴുത്തക്കകത്ത് വല്ലതും വെക്കണം. എല്ലാം സെറ്റ് സാധനമല്ലേ ഉണ്ടായിക്കൊണ്ട് വരുന്നത്. ആറ്റിപ്പോകാതിരുന്നാൽ മതി. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ടു പേർക്കും ഉപ്പും മഞ്ഞളും പുരട്ടാൻ കിട്ടി.
അതുകൊണ്ട് തൃപ്തിപ്പെട്ട് വിട്ടോളാനായിരിക്കും. കണ്ണാടി കിടക്കുന്നുണ്ട്, വെള്ളം കിടക്കുന്നു.
ഇത്രയും തെളിഞ്ഞിട്ട് അല്ലേ ഈ സമയത്തൊക്കെ ശരി അടി അടിക്കണ്ടേ?
ഏ
ഈ സമയത്തൊക്കെ ശരി കീറി കയറേണ്ടതായിരുന്നു മീനെ.
അതെ അതെ,
ഇത് കൂടുതൽ നീ എന്നാ ക്രിസ്റ്റൽ ക്ലിയർ ആയി കിടക്കില്ലേ? അത് മൂന്നേറായില്ലേ?
മൂന്നര.
എല്ലാം കൂടെ കൂട്ടി നാലേറായി.
ആ ആ ആ
നീ വാ, നീ നീ വാ, നീ വാ, ഇങ്ങോട്ട് വാ.
സാധനോടാ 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 സാധനോടാ. ആ ഗൈസ്, ഒരെണ്ണം കൂടെ അടിച്ചിട്ടുണ്ട്, ഒന്നുകൂടെ അടിച്ചിട്ടുണ്ട്. കുറെ നേരമായി. അയ്യോ,
വരട്ടെ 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 വരട്ടെ. എന്തോ ചാടി വരുന്നത് വാഹയോ?
വാഹയല്ല വാഹയല്ല, ഓ അതാ ഓല.
അങ്ങേ പ്രഭു, അങ്ങേ പ്രഭു, അങ്ങേ പ്രഭു. വളനെയാണോ?
വള തന്നെ വള തന്നെ.
തൂക്കി കേറ്റേ, തൂക്കി കേറ്റേ. അടുപ്പിക്കില്ല, അവിടെ ഇട്ടോണ്ട് അടുപ്പിക്കില്ലേ?
ആ അതെ ഗൈസ്,
ചെറുതാ. ആണ്ട് എൻ്റെ സ്പൂൺ ഉടക്കി, സ്പൂൺ ഉടക്കി.
ഇത് പിന്നെ
ഫ്രണ്ട്സ് വേണ്ട, ഒത്തിരി നേരം കൂടിയിരുന്നൊരു വലുത്.
വലിയ തുറണം കേറി.
ഓക്കെ. ഓ എൻ്റെ സ്പൂണ് പോയി, എൻ്റെ സ്പൂൺ.
ഊരാടോ
ആ ഊര് എങ്ങനെ ഇത് ഊര്? ഈ കമ്പ് വല്ലതും വായിക്കാത്ത കേട്ടെ, ഇല്ല കടിക്കും.
നീ കടിക്കരുത്.
ഓക്കെ. ആ ഇനി ഊര്.
അന്യാ കേറ്റ കയറുന്നു.
പ്ലെയർ എടുത്തില്ലല്ലേ?
വേറും എടുത്തില്ല.
നോക്കി അതിൻ്റെ പേൻ ഓടുന്നുണ്ടോ നോക്കി, അതെല്ലാം പേനാണ്. താൻ കൈയിട്ട് പിടിച്ചോ, ഇത് ഇനി കടിക്കത്തില്ലടോ, ഇത് വായി കമ്പിരിക്കുമല്ലേ
എടാ വായി കമ്പിരുന്നിട്ട് കാര്യമില്ല, സാധനം എവിടാ കയറിയിരിക്കുന്നതെന്ന് അറിയണ്ടേ.
ചരിക്കുന്ന.
ആ ഒരെണ്ണം കയറി,
ഏ ഊരിയോ?
ഒരെണ്ണം കയറി. മിക്കതാരം.
വല്ലതും വേണോ? കമ്പ് ഈ കമ്പ് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും കയറ്റിയിട്ട്. ഈശ്വര എന്തോ എടുക്കും. എന്നാ ഈ വിളക്കാണ് കേട്ടോ.
ആ വിളക്കേ.
അത് മാറ്റി, അത് മാറ്റി, കമ്പൂരേ. ആ
കൈ കൈ ഉണ്ട് ഓമയ്ക്ക.
അത് വന്ന പ്ലെയർ മറന്നു പോകാതെ ഇതെല്ലാം വിഷയമായത്. കയറുന്ന ചൂണ്ട പിടിച്ച് ഊരാൻ പോയി.
ഈ വെച്ച പേൻ കണ്ടോ ഇതിനകത്ത്? ഇത് വല്ലാത്തൊരു കേറ്റോ ഇത്.
സിമ്പിളാണ്, ഊരായിട്ട് ഊരാന്ന് തോന്നുന്നില്ല ഇത് കണ്ടിട്ട്. വലിച്ചു മുറുക്കാതെ അത് ആദ്യമേ ചൂണ്ട അതേ നൂലെ ഇതേ ലോക്കേന്നങ്ങ് മാറ്റേ, ലോക്കൂരേ. ഇനിയൊന്ന് നോക്കി, ഇനി ആ കമ്പിട്ടൊന്ന് തള്ളി നോക്കി.
കണ്ട കണ്ട എൻ്റെ കണ്ണല്ല കയറി ഉടകിരിക്കും, കഷ്ടം. അതാ
ഒത്തിരി ദിവസം കൂടിയിരുന്ന ഒരു വലുതടിച്ചത്. ഓക്കെ.
രണ്ട് രണ്ട് രണ്ടെങ്കിലും കാണുമായിരിക്കും അല്ലേ? വല പിടി. ക്യാമറ ലൈറ്റ് ഓണോ?
ആ ഞാൻ ഓണാക്കിയത് സന്ധ്യയായില്ലേ, ഇനി ക്ലാറ്റ് വേണ്ടേ?
ആണോ?
ഏ അല്ല ഇനി ക്ലാറ്റ് വേണ്ടേ? കേട്ടോ
കേട്ടോ
നൂല് പേനുണ്ട് എടുത്ത് ഇടുന്നതാണ്. അവിടെ ഇടയ്ക്കൊരു കണ്ണ് വേണം.
ആ മറ്റേ സാമാനം അല്ലേ?
അയ്യോ,
ആ കെട്ട തുമ്പെ പിടിച്ച് വലിച്ചാൽ മതി. ഓഹോയ് ഹൊയ്യാ ഹൊയ് ഹൊയ്യാ ഹൊയ്. ഉഹ്.
ഒരെണ്ണം മറന്നു കേട്ടോ.
ആദ്യം കിട്ടിയതായിരിക്കും.
ആ ചെറുത്
ആദ്യം കിട്ടിയതാ, രണ്ടാമത് കിട്ടിയതാ.
അതറിയത്തില്ല ഏതാ ആയിരിക്കാം, ആദ്യം കിട്ടിയതായിരിക്കും.
ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ പരിപാടി ഏറെക്കുറെ അവസാനിപ്പിച്ചു. നോക്കി പറഞ്ഞു.
ആ
ഇന്ന് കിട്ടി ഇന്ന് കിട്ടിയത്
പറഞ്ഞു രണ്ട് ഐറ്റം ഉണ്ട്. രണ്ടല്ല, സോറി, മൂന്ന്. പെട്ടെന്ന് അടിക്കട്ടെ.
സന്ധ്യയായി സന്ധ്യയായി.
ആ ദേ വേണ്ട.
ഓക്കെ,
ആ അപ്പോൾ ഇനി രാത്രി യാത്രയില്ല, പിന്നെ കാണാം.
പിന്നെ കാണാം.
എല്ലാവരും വന്ന ഒരു കാര്യം കൂടെ, എല്ലാവരും ഈ വീഡിയോ കാണുന്നത് മാത്രം പോരാ, ആ ഇത് എന്തുവായിരുന്നു, ആ യൂട്യൂബ് സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് കാണണം എല്ലാവരും കേട്ടോ.
സപ്പോർട്ട് ചെയ്യണം.
Okay, thank you.